ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് padavalanga കറിയാണ്. അപ്പോൾ അതിനായിട്ട് padavalanga ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച പരിപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ മുറിച്ച് വെച്ച padavalanga എല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത ശേഷം അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ചെറുതാക്കി അരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചുവന്ന മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല കരിയാതെ ഗ്യാസ് സിമ്മിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പടവലങ്ങയിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെക്കാനാണെങ്കിലും പെട്ടെന്നാവും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.